Sainas beauty academy join ചെയ്യൂ. നിങ്ങൾക്കൊരു മികച്ച ബ്യൂട്ടീഷ്യൻ ആവണമെന്നാണോ ആഗ്രഹം? 3 മാസത്തെ ഡിപ്ലോമ കോഴ്സ് ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി വിദഗ്ധരായ അധ്യാപകരുടെ നേതൃത്വത്തിൽ നിങ്ങളുടെ ആഗ്രഹവും ഞങ്ങളിലൂടെ സഫലമാക്കാം. കൂടാതെ സൈനാസ് മേക്ക് ഓവേഴ്സ് നിങ്ങൾക്കായി ഞങ്ങളൊരുക്കുന്നു മികച്ച ബ്യൂട്ടി ട്രീറ്റ്മെന്റുകൾ. Bridal makeup, party makeup, fashion makeup, എല്ലാവിധ സ്കിൻ ട്രീറ്റ്മെന്റുകളും, ഹെയർ ട്രീറ്റ്മെന്റ്, സെമി പെർമനന്റ് മേക്കപ്പുകളായ മൈക്രോ നീഡിലിംഗ്, കൂടാതെ വാക്സ് റിമൂവൽ, സ്പാ ട്രീറ്റ്മെന്റുകൾ തുടങ്ങിയ സേവനങ്ങൾ അത്യാധുനിക മിഷനറികളുടെ സഹായത്തോടുകൂടി ഞങ്ങളുടെ മികച്ച ടെക്നീഷ്യന്മാർ ചെയ്തു നൽകുന്നു. Feel the difference. Sainas Beauty Academy and Sainas Makeovers, New Bus Stand, Nilambur.
All Kerala Sawmill and Wood Industries Owners Association ജില്ലാ സമ്മേളനം ചൊവ്വാഴ്ച ചന്തക്കുന്ന് ചാലിയാർ വ്യൂ ഡോർമെട്രിയിൽ നടക്കും. എ പി അനിൽകുമാർ എംഎൽഎ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സോമിൽ ഉടമകൾ നേരിടുന്ന പ്രശ്നങ്ങൾ സമ്മേളനത്തിൽ ചർച്ച ചെയ്യുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
All Kerala Sawmill and Wood Industries Owners അസോസിയേഷന്റെ ജില്ലാ സമ്മേളനം നിലമ്പൂർ ചാലിയാർ വ്യൂ ഡോർമെട്രി, പഴയ ഫോറസ്റ്റ് ബംഗ്ലാവ്, ചന്തക്കുന്ന് മുകളിൽ വെച്ച് അടുത്ത 10-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 10 മുതൽ 2 മണി വരെ വെച്ച് നടക്കുന്നതാണ്. അതിന്റെ മുഖ്യ ഉദ്ഘാടനം ചെയ്യാൻ എംഎൽഎമാരായ ആര്യാടൻ ഷൗക്കത്ത്, അതുപോലെ തന്നെ വണ്ടൂർ എംഎൽഎ അനിൽകുമാർ അരുൺ പങ്കെടുക്കുന്നതാണ്. അതിൽ മെയിൻ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന്റെ ഉപദേശങ്ങൾ, നിർദ്ദേശങ്ങൾ തരുന്നതിന് വേണ്ടി നിലമ്പൂർ നോർത്ത് ഡിഎഫ്ഒ ധനേഷ് കുമാർ ഐഎഫ്എസ് പങ്കെടുക്കുന്നതും കൂടാതെ സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് കെ.സി.എൻ. അഹമ്മദ് കുട്ടി.
നിലമ്പൂർ നോർത്ത് ഡിഎഫ്ഒ ധനേഷ് കുമാർ സമ്മേളനത്തിൽ മുഖ്യാതിഥിയാവും. അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് കെ.സി.എൻ. അഹമ്മദ് കുട്ടി, സംസ്ഥാന ജനറൽ സെക്രട്ടറി സി.ജെ. ആന്റണി തുടങ്ങിയവർ പങ്കെടുക്കുമെന്ന് ജില്ലാ ഭാരവാഹികൾ അറിയിച്ചു. സോമിൽ വ്യവസായി രംഗത്ത് അനുഭവിക്കുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും സോമിൽ വ്യവസായ മേഖലയിൽ കൂടുതൽ കാര്യക്ഷമമായ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാൻ വേണ്ട നിർദ്ദേശങ്ങളും മറ്റും സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തും. വ്യവസായികൾക്ക് കെഎസ്ഇബിയുടെ കണക്റ്റഡ് ലോഡ് വർദ്ധിപ്പിക്കുന്നതിന് ഇപ്പോൾ അനുമതി ലഭിച്ചെങ്കിലും നിലവിലുള്ള എച്ച്പി കൂട്ടിത്തരുന്നതിന് വനംവകുപ്പ് അനുവാദം നൽകുന്നില്ല. ഈ പ്രവണത മാറ്റി നിലവിലുള്ള വ്യവസായങ്ങളിൽ മിഷനറികളും മറ്റും ആധുനികവൽക്കരണത്തിനു വേണ്ട എച്ച്പി വർദ്ധിപ്പിച്ചു തരണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെടും. ഫർണിച്ചർ ലൈസൻസിന്റെ മറവിൽ വലിയ റീസോകൾ, മരമറുത്ത് ഉരുപ്പടിയാക്കുന്ന മെഷീൻ എന്നിവ ഉപയോഗിച്ച് അനധികൃതമായി തടിമരങ്ങൾ ഉരുപ്പടിയാക്കി മാറ്റുന്ന പ്രവൃത്തികൾ നടന്നുവരുന്നതായി അസോസിയേഷൻ ആരോപിച്ചു. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി അത്തരം നിയമപരമല്ലാതെ നടത്തുന്ന സ്ഥാപനങ്ങൾ നിർത്തിവെക്കാൻ നടപടികൾ സ്വീകരിക്കണമെന്നും All Kerala Sawmill and Wood Industries Owners Association ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. മുഴുവൻ സോമിൽ ഉടമകൾ പങ്കെടുക്കുമെന്നും സംഘാടകർ അറിയിച്ചു. അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി മദാരി ഷൌക്കത്ത് അലി, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ കെ റഷീദ് അലി, വി പി അബ്ദുൾ മജീദ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. N4 News, Nilambur.
Fashion ranging from rupees 19 to rupees 999. Atlas Fashion, Perinthalmanna, Nilambur, Kadakkal.
PG Medical Trust Hospital, VK Road, Nilambur.